തന്റെ ലേഖനത്തെ ബി ജെ പിയിലേക്കുള്ള ചാട്ടമായി ചിലർ വ്യാഖ്യാനിക്കുന്നുവെന്ന് ശശി തരൂർ എം പി. അത്തരം ആൾക്കാർക്ക് ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നും ദേശീയതയ്ക്കും രാജ്യത്തിനും വേണ്ടിയാണ് താൻ നിലകൊള്ളുന്നതെന്നും ശശി തരൂർ എം പി പറഞ്ഞു. സിബി ജോസഫ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സിബി, ശശി തരൂരിന്റെ മോദി സ്തുതി ആവർത്തിക്കുമ്പോഴും കോൺഗ്രസിൽ നിന്ന് വലിയ വിമർശനങ്ങളായിരുന്നു തരൂരിനെതിരെ നേരിട്ടത്. അതിനുശേഷവും തരൂർ ഇത്തരത്തിൽ മോദിയെ പ്രശംസിച്ചുകൊണ്ടുള്ള പ്രസ്താവനയുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ട് കാര്യത്തിലാണ് തരൂർ തന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. ഒന്ന്, ബി ജെ പിയിലേക്ക് താൻ ഇല്ലെന്നും, രണ്ട്, അത്തരത്തിൽ തന്നെ തന്റെ ലേഖനത്തെ ചിലർ വ്യാഖ്യാനിക്കുന്നുണ്ടെന്നും അവർക്ക് ഗൂഢലക്ഷ്യങ്ങളാണ് ഉള്ളതെന്നുമാണ് ശശി തരൂർ പറഞ്ഞു വെക്കുന്നത്.
ആ, ഇന്നിപ്പോൾ റഷ്യയിലുള്ള ശശി തരൂർ റഷ്യയിലെ മോസ്കോയിൽ വെച്ചാണ് വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഈ ഒരു ശശി തരൂർ മോദി സ്തുതിയിൽ നിലപാട് വ്യക്തമാക്കുന്നത്. അതായത് താൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള ആ ഒരു വാർത്ത അത് ശരിയല്ല, തൻ്റെ പ്രസ്താവനയെ അങ്ങനെ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് അപ്പോൾ ശശി തരൂർ പറയുന്നത്. അങ്ങനെ ആ വ്യാഖ്യാനങ്ങൾ അതിന് പിന്നിൽ കൃത്യമായ ആ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നും തരൂർ വ്യക്തമാക്കുകയും ചെയ്തു. ആ പിന്നീട് താൻ എന്തുകൊണ്ടാണ് മോദിയെ സ്തുതിക്കുന്നതെന്ന കാര്യത്തിൽ അദ്ദേഹം ഒന്നുകൂടി വിശദീകരണം നൽകുകയാണ്. അതായത് താൻ ഈ ദേശീയതയ്ക്കും രാജ്യത്തിനും വേണ്ടിയാണ് നിലകൊള്ളുന്നത്, തൻ്റെ ശബ്ദം രാജ്യത്തിന് വേണ്ടിയാണ് താൻ ഉയർത്തുന്നത് അത് തരൂർ പറയുന്നു. എന്തായാലും ഈ ഇന്ത്യയുടെ സന്ദേശം ലോകവ്യാപ വ്യാപകമായി പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് താൻ ശ്രമിക്കുന്നത്. അങ്ങനെ ലോകവ്യാപകമായി ഇന്ത്യയുടെ സന്ദേശം പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പോകുന്നത്. ആ നരേന്ദ്രമോദിയുടെ ഊർജ്ജത്തെയാണ് താൻ പ്രകീർത്തിച്ചതെന്നും ശശി തരൂർ തരൂർ പറയുന്നു. അത് മറ്റേത് പ്രധാനമന്ത്രിയേക്കാൾ കൂടുതൽ നരേന്ദ്രമോദി ചെയ്യുന്നു എന്നും അദ്ദേഹം പറയുന്നു. അതാണ് എന്തായാലും താൻ ചൂണ്ടിക്കാട്ടിയത് ഇക്കാ ഇത്തരം കാര്യങ്ങളാണ്. ബി ജെ പിയുടെ വിദേശ നയമോ അല്ലെങ്കിൽ മറ്റ് കോൺഗ്രസിൻ്റെ വിദേശ നയമോ ഒന്നില്ല. രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രീയമായ വ്യത്യാസ വ്യത്യാസം അത് അതിർത്തികൾക്കുള്ളിൽ തീരണം. ഒരൊറ്റ വിദേശ നയമേ ഉള്ളൂ, അത് ഇന്ത്യയുടെ വിദേശ നയമാണെന്നും തരൂർ പറയുകയും ചെയ്യുന്നു. എന്തായാലും താൻ ഇന്ത്യയുടെ വിദേശ നയത്തെക്കുറിച്ചാണ് വിദേശ രാജ്യങ്ങളിൽ പോയി മറ്റേ സംസാരിച്ചത്. അത് കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ഈ അതിർത്തിക്ക് അപ്പുറമുള്ള രാഷ്ട്രീയം തനിക്കില്ല എന്നും അതിർത്തിക്ക് അപ്പുറം ഇപ്പുറത്ത് മാത്രമേ തനിക്ക് രാഷ്ട്രീയമുള്ളൂ എന്നും തരൂർ വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർവകക്ഷി സംഘത്തിന്റെ യാത്രയെക്കുറിച്ചുള്ള ആ യാത്രയുടെ വിജയത്തെക്കുറിച്ചാണ് താൻ സംസാരിച്ചത്. അതാണ് താൻ ലേഖനത്തിൽ പറഞ്ഞതെന്നും ശശി തരൂർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, ശശി തരൂരിന്റെ പ്രധാനപ്പെട്ട കഴിഞ്ഞ ദിവസം വന്ന ലേഖനത്തിൽ വന്നത് മോദി ഈ രാജ്യത്തിന്റെ സ്വത്താണ് അല്ലെങ്കിൽ ആസ്തിയാണെന്നൊക്കെയായിരുന്നു ശശി തരൂർ വീണ്ടും വീണ്ടും മോദി സ്തുതി ആവർത്തിച്ചത്. ഇത് കോൺഗ്രസിനുള്ളിൽ വളരെ വലിയ രീതിയിലുള്ള അതൃപ്തി കാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ച് തരൂരിനെ ഇങ്ങനെ കയറൂരി വിട്ടാൽ പോരാ, കൃത്യമായ നടപടി.
വ്യാഖ്യാനിക്കുന്നുവെന്നാണ് ശശി തരൂർ പറഞ്ഞു വെക്കുന്നത്. അത്തരം ആൾക്കാർക്ക് ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നും ദേശീയതയ്ക്കും രാജ്യത്തിനും വേണ്ടിയാണ് താൻ നിലകൊള്ളുന്നതെന്നുമാണ് ശശി തരൂർ ഇപ്പോൾ പറഞ്ഞത്. വിവരങ്ങളാണ് സിബി ജോസഫ് നൽകിയത്.